ഡിയർ പാർട്ട്ണർ, ഇനി മുതൽ നിങ്ങളുടെ ഷിഫ്റ്റ് സമയം നിങ്ങൾക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്തുറപ്പിക്കാൻ സാധിക്കും. സ്ലോട്ട് ബുക്ക് ചെയ്യുന്നവർക്കായിരിക്കും ബുക്ക് ചെയ്ത സമയങ്ങളിൽ ലോഗിൻ ചെയ്യാൻ കഴിയുക. വളരെ എളുപ്പത്തിൽ എങ്ങനെ നമ്മുടെ ഷിഫ്റ്റിലെ സ്ലോട്ടുകൾ ബുക്ക് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. സ്വിഗ്ഗി ഡെലിവറി പാർട്ട്ണർ ആപ്പിലെ മെയിൻ പേജിൽ താഴെയായി കാണുന്ന my shift എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ തീയതിയും സ്ലോട്ട് സ്റ്റാറ്റസും നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൽ ഏത് തീയതിയിലെ സ്ലോട്ടാണ് നിങ്ങൾ ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ആ തീയതിയിൽ ക്ലിക്ക് ചെയ്യുക. പീക്ക് ടൈമിനെ അടിസ്ഥാനമാക്കിയുള്ള സ്ലോട്ടുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഉദാഹരണത്തിന് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എന്നിവ. ഇനി വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള സ്ലോട്ടുകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ബുക്ക് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. Booking confirmed. സ്ലോട്ടുകൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ ഷിഫ്റ്റ് സമയം കവറാകുന്ന രീതിയിലുള്ളവ തിരഞ്ഞെടുക്കുക. ഉദാഹരണത്തിന് 7 AM മുതൽ 6 PM വരെയുള്ള ഫുൾ ടൈം ഡെലിവറി പാർട്ട്ണർ സ്ലോട്ടുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ആദ്യത്തെ സ്ലോട്ടായി 5:30 AM മുതൽ 9 AM വരെയും, രണ്ടാമത്തെ സ്ലോട്ടായി 9 AM മുതൽ 12 PM വരെയും, മൂന്നാമത്തെ സ്ലോട്ടായി 12 PM മുതൽ 4 PM വരെയും, നാലാമത്തെ സ്ലോട്ടായി 4 PM മുതൽ 7 PM വരെയും തിരഞ്ഞെടുക്കാം. ഷിഫ്റ്റ് പൂർത്തീകരിച്ചിട്ടും ലോഗിൻ തുടരാൻ താല്പര്യപ്പെടുകയാണെന്നെങ്കിൽ കൂടുതൽ സ്ലോട്ടുകൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബുക്ക് ചെയ്യാൻ സാധിക്കും. 7 AM shift തുടങ്ങുന്ന ഡെലിവറി പാർട്ട്ണർ 5:30 AM ആരംഭിക്കുന്ന സ്ലോട്ട് ബുക്ക് ചെയ്തതിനാൽ 5:30 AM തന്നെ ലോഗിൻ ചെയ്യേണ്ടതില്ല. ഡെലിവറി പാർട്ട്ണറുടെ ഷിഫ്റ്റ് എപ്പോഴാണോ തുടങ്ങുന്നത്, അപ്പോൾ ലോഗിൻ ചെയ്താൽ മതിയാകും. ഇപ്പോൾ മൈ ഷിഫ്റ്റിൽ സ്ലോട്ട് പൂർത്തീകരണം അല്ല ഇൻസെൻറ്റീവ് ലഭിക്കുന്നതിന് കണക്കാക്കുന്നത്. മുൻപുണ്ടായിരുന്ന പോലെ ഷിഫ്റ്റ് പൂർത്തീകരണം മാത്രമാണ്. കൂടാതെ തിരഞ്ഞെടുക്കുന്ന സ്ലോട്ടുകൾ പൂർത്തീകരിച്ചില്ലെങ്കിലോ ക്യാൻസൽ ചെയ്താലോ ഇപ്പോൾ യാതൊരുവിധ പിഴയും ഈടാക്കുന്നതല്ല. നിങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിരിക്കുന്ന ആനുകൂല്യങ്ങൾക്ക് യാതൊരുവിധ മാറ്റവുമില്ലാതെ തന്നെ മൈ ഷിഫ്റ്റിലും ലഭിക്കുന്നതായിരിക്കും. My shift എന്നത് നിങ്ങളുടെ അവൈലബിലിറ്റി മുൻകൂട്ടി ഞങ്ങളെ അറിയിക്കുക എന്നത് മാത്രമാണ്. അപ്പോൾ വൈകിക്കേണ്ട, നിങ്ങളുടെ ഷിഫ്റ്റ് ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ.